ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നാടൻ കോഴി എങ്ങനെ തേങ്ങ വറുത്തരച്ച് കറി വെക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ നാടൻ കോഴി ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വെച്ചതാണിത്. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തേങ്ങ ഒരു മുറി ചിരകിയത്, വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി ഒരു 5 ഇല്ലി, കുറച്ച് ചെറിയുള്ളി, ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, 3 സ്പൂണ്, ചെറിയ സ്പൂണാണ്, മല്ലിപ്പൊടി ഒരു 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്, ചെറിയ സ്പൂണാണ്. പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. ഞാനിവിടെ 2 സ്പൂണാണ് ഇട്ടത്, ചെറിയ സ്പൂണ്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് ഗ്യാസിൽ വെക്കാം. ഇപ്പം നമ്മുടെ കറി നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈം കൊണ്ട് നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അപ്പം നമ്മുടെ കറി നമ്മൾ ഗ്യാസിൽ വെച്ചു. ഇനി നമുക്ക് ഈ ടൈം കൊണ്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് തേങ്ങയിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കഴുകി വെച്ചതാണ് ചെറിയുള്ളി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കണം. ഇങ്ങനെ ഇടാം, പക്ഷേ മിക്സിയിൽ പേസ്റ്റാക്കി എടുക്കുമ്പോൾ അരച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞു കിട്ടൂല. അത് വിചാരിച്ചിട്ടാണ് ചെറിയുള്ളി ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 5 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അരക്കുമ്പോൾ അരിഞ്ഞ് കിട്ടൂല. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇടണം ഇഞ്ചി. ഇനി കഴുകി വെച്ച കറിവേപ്പില.
ഇനി അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളക്കണുണ്ട്. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ടൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി അതിലേക്ക് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്കിത് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലും ചേർക്കാം. നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങയും ഉള്ളിയും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും, കരിയാൻ ചാൻസ് ഉണ്ട്. ഒന്ന് തേങ്ങ ചൂടായതിന് ശേഷം നമുക്ക് സിമ്മിലാക്കിയിടണം. ഇനി നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഗ്യാസ് ഇപ്പോൾ നമ്മൾ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിത് നല്ല പോലെ ഒരുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂത്ത് വരുവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിവിടെ കുറച്ച് ഉള്ളി അരിഞ്ഞെടുക്കണം. ഇത് നമ്മളെ കറി ഒന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതെല്ലാം ഒരുപോലെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മളെ കറി നമുക്ക് തൂമിച്ചാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തേങ്ങ ഇവിടെ നല്ല പോലെ വറുത്ത് വന്നിട്ടുണ്ട്, വറവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കരിഞ്ഞു പോണതാണ്. ഈ പാകത്തിനായ നമ്മൾ ഗ്യാസ് ഓഫാക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തേങ്ങ ഇവിടെ നല്ല പോലെ വറവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഈ കളറിലായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഓഫാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ല പോലെ തേങ്ങ ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ നമുക്ക് ജാറിലേക്ക് മാറ്റാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ചെറുള്ളിയൊക്കെ നല്ല വറവിൻ്റെ സ്മെല്ലുണ്ട്. നമുക്കിത് ജാറിലേക്ക് മാറ്റാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഉള്ളി ചാടിയതാണ്. നമുക്കിതേക്ക് അരക്കപ്പ് വെള്ളം ഒഴിക്കാം. അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ല പോലെ അരഞ്ഞ് പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ വെന്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയത്തെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കറിയത്തെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ പിച്ചിയാൽ ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ പാർന്ന് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇളം ചുടുവെള്ളം കൊണ്ടാണ് നമ്മളിത് മിക്സിയുടെ ജാറൊന്ന് ഇളക്കിയെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പച്ചവെള്ളം എടുത്താൽ കറി രസമില്ലാതായി പോവും. ഇളം ചുടുവെള്ളം എടുക്കണം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചെറിയ രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കറി ഓഫാക്കണം. ഇനി നമുക്ക് കറി തൂമിക്കാനുള്ള ചട്ടി വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഓയിലാണ് ഒഴിക്കുന്നത്. ഉള്ളി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ചുമന്ന് വരുവോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ചുമന്ന് വരുന്നുണ്ട്. ഒന്നുകൂടി മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില കഴുകിയെടുക്കാം. വേപ്പിന്റെ ഇല ഊരിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നു. റെഡിയായി കിട്ടിയിട്ടുണ്ട്. പാകത്തെ വെള്ളത്തിൽ ടേസ്റ്റുള്ളൊരു കറിയായി കിട്ടിയിട്ടുണ്ട്. ഇത് തേങ്ങാച്ചോറ്, അപ്പം, നൂൽപുട്ട്, പത്തിരി ഇതുപോലുള്ള ഇതിൽക്കൊക്കെ നല്ല ബെസ്റ്റ് കറിയാണ്. നമ്മളിവിടെ നാടൻ കോഴി വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ബ്രോയിലർ കോഴി വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കറി ഇവിടെ ഇതുപോലെ നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുഞ്ഞാപ്പു കറി പറഞ്ഞ് പൂള കഴിക്കണ വീഡിയോ ആണിത്.
ആഹാ, നല്ല അടിപൊളി കറിയല്ലേ?
പൂളിക്കാണ് ചിക്കൻ കറി എടുക്കുന്നത്. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്.
കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ആ തേങ്ങ ഒക്കെ വറുത്തരച്ചിൻ്റെ ആ ഒരു മണവും കരിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ല രസമുണ്ട്.
ഉപ്പൊക്കെ റെഡിയാ?
ഉപ്പും എരിവും എല്ലാം പാകത്തിനുണ്ട്. നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിന് നല്ല പത്തിരിയും പൊറാട്ടയും അതൊക്കെ കിട്ടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പുളിക്കും ടേസ്റ്റ് ഉണ്ട്.